LDF എന്നുള്ളത് തീരെ താല്പര്യമില്ല.
ഇവിടെ കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയുള്ളൂ.
ആര് ജയിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ തിന്നണ്ടേ?
ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനി നാറിത്തരയുള്ളൂ.
പാലക്കാട് മണ്ഡലത്തിലൊന്നും BJPക്കൊന്നും വോട്ടേ ഇല്ല എന്ന് തന്നെ പറയാം.
വിജയരാഘവൻ്റെ ശക്തമാത്ര സ്ഥാനാർത്ഥി പറഞ്ഞാൽ അതൊരു കാലഘട്ടം ഉണ്ടായിരുന്നു CPM-ന്.
ഇന്ത്യയിൽ ഇത്രയും MLA-മാർ നിൽക്കുന്നുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആര് ചെലവ് കൊടുക്കും? അവരാ പൈസ കെട്ടി വെക്കണം.
ഖജനാവേ കാലിയാണ്. ഇനി അടുത്തത് ആര് ഭരിച്ചാലും നമുക്കെന്താണ്?
ഇവിടെ ഇലക്ഷൻ വരുവാണല്ലോ. പാലക്കാട് എല്ലായിടത്തും ഇലക്ഷൻ നടക്കുകയാണ്. ഇവിടെ പാലക്കാട് എങ്ങനെയാണ്, പാലക്കാട് രാഷ്ട്രീയം എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ആര് ജയിക്കാനാണ് സാധ്യത?
ഇല്ല, ഞാനൊക്കെ ഒട്ടും രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ആൾക്കാരെ നോക്കും. ഏതാള് എന്നുള്ളത്. രാഷ്ട്രീയത്തിനോട് തീരെ താല്പര്യമില്ല ഇപ്പോൾ. ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തനി നാറിത്തരയുള്ളൂ. അതുകൊണ്ട് താല്പര്യം തീരല്ല. നമ്മൾ ഇന്ന ആൾക്കാരാണെന്ന് പറയാൻ കൂടി മടിയാണ്. പക്ഷെ ആളെ നോക്കി കൊടുക്കും. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ശ്രീകണ്ഠൻ ആണെങ്കിലും കൃഷ്ണകുമാർ ആണെങ്കിലും ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഒക്കെ നല്ലവരാണ് അവരൊക്കെ.
ഈ LDFന്റെ വിജയരാഘവനാണ്.
LDF എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ഒരു കാലത്തിൽ നമ്മൾ പ്രത്യേകിച്ചൊരു അഭിപ്രായം പറയാനില്ല. ഈ ഒരു സമയത്ത് ഒന്നും ആരോടും പറയാനില്ല. നിങ്ങളൊക്കെ ഇനിയിപ്പോൾ LDFകാരാണോ എന്നറിയില്ല. അതുകൊണ്ട് പറയുകയാണ്, LDF എന്നുള്ളത് തീരെ താല്പര്യമില്ല.
ഞാൻ പുതുശ്ശേരിയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. എൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 5 വർഷം മുമ്പ് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഈ 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടാൻ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണമെന്നും പാലക്കാട് നിന്നും ശ്രീകണ്ഠൻ, VK Sreekandan 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലെ അവർ പറഞ്ഞ 50 രൂപയ്ക്ക് പെട്രോൾ കിട്ടും, 300 രൂപയ്ക്ക് ഗ്യാസ് കിട്ടും എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളെപ്പോലുള്ള താഴെത്തട്ടുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഗുണം കിട്ടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ എങ്ങനെ ഒരു ശക്തമായ മത്സരമാണ്?
ശക്തമായ മത്സരമൊന്നുമില്ല.
വിജയരാഘവനാണ്.
ഇവിടെ കോൺഗ്രസും മാർക്സിസ്റ്റും തമ്മിൽ തന്നെയാണ് മത്സരം. അതിൽ വിജയരാഘവനെ സംബന്ധിച്ചോളം ഒരു 2 വർഷം ഈ പാലക്കാടിന് MP ആയിരുന്നു. ആ MP ആയ സമയത്ത് മൂപ്പര് ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു MP ആയപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്.
ഈ BJPക്ക് ഭയങ്കര ശക്തമായ മണ്ഡലമാണെന്നാണ് അവർ പറയുന്നത്. ഇത് അത്രമാത്രം ശക്തി ഉണ്ട് അവർക്ക്?
BJPക്ക് ശക്തമായിട്ടുള്ള മണ്ഡലമൊന്നുമില്ല. മണ്ഡലം BJPയുടെ മണ്ഡലം അത്ര ശക്തമൊന്നുമല്ല. പാലക്കാട് മണ്ഡലത്തിലൊന്നും BJPക്കൊന്നും വോട്ടേ ഇല്ല എന്ന് തന്നെ പറയാം. മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഈ ബ്രിട്ടീഷുകാരുടെ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളതിൽ ജാതികപരമായിട്ട് BJP മറ്റുള്ള ഇസ്ലാം മതത്തിൽപ്പെട്ട മറ്റു രാഷ്ട്രീയ പാർട്ടികളെ കാശ് കൊടുത്ത് നിർത്തിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ പാലക്കാട് മുനിസിപ്പാലിറ്റി പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് യാതൊരു ശക്തതയും പാലക്കാട് BJPക്കില്ല.
രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ കേരള സർക്കാരിൻ്റെ എല്ലാ മേഖലയിലും പിടിപ്പുകേട്, ഈവൻ സർക്കാർ ജീവനക്കാരുടെ ശമ്പളമടക്കം ഇല്ലാത്ത അവസ്ഥ വരുമ്പോൾ അവർക്ക് പരസ്യമായി പ്രതികരിക്കാൻ പറ്റാത്തതുകൊണ്ട് അവർ വോട്ടിങ്ങിലേക്ക് കാണിക്കും. ഏത് അപ്പോൾ അത് സ്വാഭാവികമായി കാണും. അതുകൊണ്ട് LDFന് വലിയ ഇതില്ല. പിന്നെ ശ്രീകണ്ഠൻ, പിന്നെ BJP എന്ന് പറയുന്ന ഘടകം പാലക്കാട് നഗരസഭയിലും ഈ പാലക്കാട് ടൗൺ ചുറ്റിയുള്ള കുറച്ച് മണ്ഡലങ്ങളിൽ വോട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ 7 കോൺസ്റ്റിറ്റ്യുവൻസി എടുത്താൽ മണ്ണാർക്കാടോ അല്ലെങ്കിൽ അപ്പുറത്തേക്ക് വേറെ മണ്ഡലത്തിൽ പോയാൽ ഈ വോട്ട് മറ്റേ BJPക്ക് കവർ ചെയ്യാൻ കഴിയില്ല.
തൃത്താല കോങ്ങാടും ഒക്കെ ഉണ്ടല്ലോ.
അതുകൊണ്ടാണ് ശ്രീകണ്ഠൻ്റെ ജയത്തിന് ഞങ്ങൾ ഇത്രയും ഹോപ്പ് പറയുന്നത്.
ശ്രീകണ്ഠൻ എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ 5 വർഷം?
കഴിഞ്ഞ 5 കൊല്ലം ശ്രീകണ്ഠൻ മണ്ഡലത്തിൽ നടന്നു നിൽക്കുക തന്നെ ചെയ്തു. അയാളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പ്രാവശ്യം അടുത്ത തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്ന, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ ആദ്യമായി നിൽക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ മണ്ഡലം തന്നെ ആർക്കും അയാൾ ആരാന്ന് അറിയില്ല. പാർട്ടിക്കറിയാം, പിന്നെ KSU youth Congress ബെൽറ്റിലറിയാം. മറ്റുള്ള അദ്ദേഹത്താണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷം കൊണ്ട് അദ്ദേഹം 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഫുള്ളായി വർക്ക് ചെയ്ത് ഓരോ കാര്യങ്ങൾക്കും പങ്കെടുക്കുകയും വരികയും ഈ ജനങ്ങളുടെ ഇടയിലൊരു ബന്ധം സ്ഥാപിച്ചെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ അപ്പൊ BJPക്ക് ഈ പറയുന്ന കണക്ക് മോദി വന്നതുകൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാവില്ല.
മോദി വരുന്നതുകൊണ്ട് റോഡ് ഷോ പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് ഒന്ന് ജനം കാണും പോകും, അത്രയേ ഉള്ളൂ.
അല്ലാതെ ഇതൊന്നും വോട്ടായി മാറാൻ സാധ്യതയില്ല.
അതൊന്നും വോട്ടായി മാറില്ല.
ഈ വിജയരാഘവൻ എത്രമാത്രം ശക്തനായുള്ള ഒരു
അങ്ങനെ വിജയരാഘവൻ്റെ ശക്തമാത്ര സ്ഥാനാർത്ഥി പറഞ്ഞാൽ അതൊരു കാലഘട്ടം ഉണ്ടായിരുന്നു CPMന്. ഇപ്പം അതിന്നെല്ലാം വളരെ ബാക്കിലാണ്. പിന്നെ വിജയരാഘവൻ്റെ കാൻഡിഡേറ്റിനെ അവരുടെ പാർട്ടി തന്നെ മുഴുവൻ അംഗീകരിക്കേണ്ടതെന്ന് സംശയമാണ്. കാരണം വെച്ചാൽ ഇവിടെ തന്നെ യുവാക്കളുണ്ട്, എത്രയോ ആളുകൾ നിൽക്കാനുണ്ട്. ആ സമയത്താണ് ഇവർ ഇത്രയും ഏജ് ബാർ ആയ ആളുകളെ കൊണ്ടുവന്ന് വീണ്ടും നിർത്തി ഒരു പാർട്ടിയുടെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ കേരളത്തിൽ ഇപ്പോഴത്തെ കാൻഡിഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 20 കോൺസ്റ്റിറ്റ്യൂൻസിലും വലിയ കാര്യമൊന്നുമല്ല. അവർ യുവാക്കളെ പറഞ്ഞ ഇതാണ് അവരുടെ യുവാക്കൾ. യുവാക്കൾക്കും വനിതകൾക്കും പ്രാതിനിധ്യം കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു KSTA നേതാവിനെ കൊണ്ട് ഇത്ര എറണാകുളത്ത് കൊടുത്തു. പിന്നെ ബാക്കി സീനിയർ നേതാവ് ഒരു ശൈലജ വടകരയിൽ ഷാഫിയോട് രക്ഷപ്പെടാൻ ബുദ്ധിമുട്ടാണ്.
ശൈലജ വടകര.
ഇവിടെ കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയുള്ളൂ.
എന്തുകൊണ്ട് അങ്ങനെ ഉറപ്പിച്ച് പറയുന്നത്?
അല്ല, അത്ര കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് MP എന്ന നിലയ്ക്ക് ശ്രീകണ്ഠനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ MP-മാരെക്കാട്ടിലും കൂടുതൽ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, കാഴ്ചവെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ സാധിക്കും.
എന്നാൽ ഇപ്പം ഒരു ടൈറ്റ് മത്സരം നടക്കുകയാണല്ലോ.
ആ
വിജയരാഘവനാണ് ഇവിടെ LDF സ്ഥാനാർത്ഥി. കൃഷ്ണദാസ് കഴിഞ്ഞ കൊല്ലം മത്സരിച്ച അതേ ആള് തന്നെയാണ്. എല്ലാം എന്തുകൊണ്ടൊരു ത്രികോണ മത്സരം എന്നൊക്കെ പറയാൻ മാത്രമുണ്ടോ?
ഇപ്പോൾ UDFും LDFും മാത്രമാണ്, ത്രികോണമായിട്ട് കണക്കാക്കാൻ പറ്റില്ല.
ഈ മോഡിയൊക്കെ ഇവിടെ വന്ന് ഷോ
കാരണം അതൊന്നും വിലപ്പോയില്ല.
ഇപ്പൊ പാലക്കാട് മണ്ഡലത്തിൽ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തെത്തിയായിരുന്നു BJP.
പ്രാവശ്യം മൂന്നാം സ്ഥാനത്ത് പോകാൻ സാധ്യതയുള്ളൂ.
അവരുടെ ഒരു ശക്തി കേന്ദ്രമല്ലേ?
ശക്തി ചില ഭാഗങ്ങളിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ടൗൺ ഏരിയ BJP സ്വാധീനമുള്ള മേഖലയാണ്. ബാക്കി ഏരിയ ഒക്കെ കുറവ് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. ഇപ്പോൾ മത്സരം LDFും UDFും ആണ്.
ശ്രീകണ്ഠൻ മികച്ച MP തന്നെയായിരുന്നു കഴിഞ്ഞ 5 വർഷം.
യാതൊരു സംശയമില്ല. കാരണം പറയുകയാണെങ്കിൽ മറ്റുള്ള MP യെക്കാട്ടിലും സുതാര്യതയുണ്ടായിരുന്നു. ആർക്ക് വേണമെങ്കിലും സമീപിക്കാം, എപ്പോൾ വേണമെങ്കിലും. ആരുടെ എൽസിൻ്റെയോ അല്ലെങ്കിൽ മണ്ഡലം പ്രസിഡന്റെയോ DCCൻ്റെയോ ഒരു ശുപാർശ ഇല്ലാതെ തന്നെ അയാൾക്ക് നേരിട്ട് കാണാവുന്ന ഒരു അവസരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ 5 വർഷം. ഏത് സമയത്തും അവൈലബിൾ ആയിരുന്നു. കോവിഡ് കാലത്തൊക്കെ നല്ല പോലെ പ്രവർത്തനം ചെയ്തിട്ടുണ്ട്, സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
രാഷ്ട്രീയ സാഹചര്യം പറഞ്ഞാൽ CPM ഒരു സംഘടനാ സംവിധാനമുണ്ട്, അത് എന്തായാലും നമ്മൾ സമ്മതിക്കും. പക്ഷേ ജനകീയമായി 5 വർഷം MP, ഇപ്പം നിലവിലെ MP ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച ആ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ തന്നെ നിത്യ സന്ദർശനം അല്ലെങ്കിൽ എല്ലാ സമയത്തും നമ്മൾക്ക് ആവശ്യത്തിന് കിട്ടിയ ഒരു MP എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ ഹൃദയത്തിൽ MP സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് മറികടക്കാനും അത് എന്തായാലും ഇപ്രാവശ്യം VK Sreekandan നല്ല ഭൂരിപക്ഷത്തിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് ഭൂരിപക്ഷത്തിൽ ജയിക്കാനാണ് ഇപ്പോഴത്തെ സാഹചര്യം കാണുന്നത്.
ഈ വിജയരാഘവൻ എത്രമാത്രം ഒരു വെല്ലുവിളി ഉയർത്തുന്ന സ്ഥാനാർത്ഥിയാണ് VK Sreekandan?
അദ്ദേഹം സ്ഥാനം കൊണ്ടൊക്കെ വലിയ അംഗീകാരമുള്ളതാണ്. പക്ഷേ ഇവിടെ പാലക്കാട് ബന്ധമില്ലാതായിട്ട് കുറേ കാലങ്ങളുണ്ട്. പക്ഷേ സാധാരണപ്പെട്ടവന് അദ്ദേഹത്തെ കാണാൻ കഴിയുമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി പ്രശ്നങ്ങൾ പറയാൻ കഴിയില്ല എന്നുള്ളൊരു ഫീല് സാധാ ജനങ്ങൾക്കിടയിലുണ്ട്. നേരെ മറിച്ച് ഇദ്ദേഹമാണെങ്കിൽ സാധാരണ ഏത് പാവങ്ങൾക്കും ഏത് സാധാരണപ്പെട്ടവനും പോയിട്ട് ഏത് സമയം പോയിട്ട് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മളിൽ ഒരാളായി നിൽക്കുന്ന ഒരാൾ എന്നുള്ള പ്രതിനിധിയാണ് VK ശ്രീകണ്ഠനുള്ള ക്വാളിറ്റി.
ഈ BJP എത്രമാത്രം ശക്തമാണ് ഈ പാലക്കാട് മണ്ഡലം?
പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ 7 അസംബ്ലി മണ്ഡലത്തിൽ മലമ്പുഴയും പാലക്കാട് മാത്രമാണ് അവർക്ക് കുറച്ച് വോട്ട് സ്വാധീനമുള്ള സ്ഥലങ്ങൾ. അതിൽ ഇപ്രാവശ്യം എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം നിലവിലുള്ള സ്ഥാനാർത്ഥി തന്നെ എന്താ പറയുക, ജനങ്ങൾ മത്സരിച്ച് മത്സരിച്ച് അവർ ഇപ്പോൾ തന്നെ അവരുടെ പാർട്ടി തന്നെ പറയാൻ തുടങ്ങി അത് കേന്ദ്ര ഫണ്ട് തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇദ്ദേഹം മത്സരിക്കുന്നത് എന്നുള്ള അത്ര അർത്ഥത്തിലടക്കം ഫീല് വരാൻ തുടങ്ങി. ഇപ്രാവശ്യം എന്തായാലും BJPക്ക് വളരെ, അതായത് 2 ലക്ഷം വോട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം 1.5 ലക്ഷം വോട്ട് മേലെ പോവില്ല എന്ന് തന്നെയാണ് ഉറപ്പ്.
ആര് ജയിച്ചാലും നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ തന്നെ തിന്നണ്ടേ, അല്ലാണ്ട് ഇവരൊന്നും വന്ന് നമുക്ക് തരുന്നില്ലല്ലോ, ഇല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ആരുടെ ആയാലും എന്താണ്, ഞാൻ ഏത് പാർട്ടിയിലും ഇല്ല.
എന്തായാലും ഇവിടുത്തെ ഇപ്പം നിലവിലെ MP ആണ് ഇവിടെ കോൺഗ്രസിനായിട്ട് മത്സരിക്കുന്നത്.
ആര് ജയിച്ചിട്ട് നമുക്ക് കാര്യമില്ല, ഒരു കാര്യമില്ല അല്ലേ? നമ്മൾ തന്നെ കഷ്ടപ്പെടണം, നമ്മൾ തന്നെ അധ്വാനിക്കണം, നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നണം. ഇവരുടെ കൊണ്ട് ഒരു ഉപകാരമില്ല. പെൻഷൻ ഉണ്ടോ? പാവങ്ങൾ എത്ര പേരാണ് അതിനു വേണ്ടി നിൽക്കണത്? ആരാ ഉള്ളത്? ആരുമില്ല. ഒക്കെ വെറുതെ പറയുന്നെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു കാര്യമില്ല.
വോട്ട് ചെയ്യുവോ?
വോട്ടും ചെയ്യണില്ല ഇപ്രാവശ്യം. എന്തിന്?
ഡിഫറൻഷ്യേറ്റ് വോട്ട് ചെയ്തോ?
ഒന്നുമില്ല, ഖജനാവേ കാലിയാണ്. ഇനി അടുത്തത് ആര് ഭരിച്ചാലും നമുക്കെന്താണ്? ഒരു ഉപകാരമില്ല. ആര് ഭരിച്ചാലും അവര് തിന്നും, അവരും ഉണ്ടാവും, സുഖമായി എവിടെയെങ്കിലും പോയി കിടന്നുറങ്ങും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ആരും ഒരു കാര്യമില്ല.
നിൽക്കണമെന്നല്ല, ഇപ്പം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും ഇവരൊക്കെ MLA ആയിട്ട് നിൽക്കണ്ടല്ലോ. ഈ MLA post survey ചെയ്തിട്ട് വേണ്ടേ നിൽക്കാൻ? അത് ആര് ചിലവ് നടത്തും? ഇതൊക്കെ ആര് ചിലവ് നടത്തും? ഇപ്പോൾ മുകേഷ് ആയാലും ഷാഫി പറമ്പിലായാലും ടീച്ചറായാലും ഇവരൊക്കെ പോയിട്ട് MLA ഒരു പിയൂണ് ഒരു ജോലി ചെയ്യുമ്പോൾ ഒരു സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ റിസൈൻ ചെയ്തിട്ടാണ് വേറെ പോകണം.
അതെ അതെ.
ഇപ്പോൾ നോക്കുള്ളൂ, ഈ ചിലവ് ആരെടുക്കും? ആര് ജയിച്ചാലും ഈ MLA-മാരെ ചിലവ് ആരെടുക്കും? ഇന്ത്യയിൽ ഇത്രയും MLA-മാർ നിൽക്കുന്നുണ്ട്. ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ആര് ചിലവെടുക്കും? അവരാ പൈസ കെട്ടി വെക്കണം, എന്നിട്ട് പോകണം. ഇപ്പോൾ ജയിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരാമല്ലോ. ആര് ചിലവെടുക്കും? ജനങ്ങളെ കാശല്ലേ ഇവർ ഉപയോഗിക്കുന്നത്. എനിക്കിത്രേ പറയാനുള്ളൂ.
ഉം, ഉം.
ആ.
മൂന്ന് പേർക്ക് ഏകദേശം തുല്യമാണ് ഇവിടെ. ഏകദേശം പാലക്കാട്
ഓക്കെ, നിലവിലെ MP ശ്രീകണ്ഠന്റെ ഒരു പ്രവർത്തനം എങ്ങനെയാണ് ഇത് കഴിഞ്ഞ 5 വർഷത്തിനിടയ്ക്ക്?
കുഴപ്പമില്ല, മൂപ്പർക്ക് പറ്റുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ആ, അതിൽ പാലക്കാടിന് വേണ്ടി എന്തെങ്കിലും വികസന പ്രവർത്തികൾ ചെയ്തതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
പാലക്കാടിന് വേണ്ടി പറഞ്ഞാൽ ടൗണിൽ എത്ര ചെയ്തിട്ടുണ്ടെന്നുള്ളത് അത്ര പ്രതികരിക്കില്ല. പ്രാന്തപ്രദേശങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് മൂപ്പര്.
ആണല്ലേ. മികച്ച MP തന്നെയായിരുന്നു അദ്ദേഹം.
കുഴപ്പമില്ല, അയാൾ അയാളുടെ രീതിക്ക് ചെയ്തിട്ടുണ്ട് അയാൾ.
ആ, ഓക്കെ. അന്നേരം വിജയരാഘവൻ വരുമ്പം ഒരു ശക്തനായ എതിരാളി തന്നെയാണോ വിജയരാഘവൻ?
അതെ, വിജയരാഘവൻ സംശയമില്ല എതിരാളിയാണ്. അത് ഒപ്പത്തിനൊപ്പം മറ്റേ ആളും നിൽക്കും. കൃഷ്ണകുമാറും നല്ല ഇതിലാണ് ടൗണുകളിലൊക്കെ മൂപ്പരാണ് കുറച്ചുകൂടി.
ആ, എങ്ങനെയാണ് BJPയുടെ ഒരു സാന്നിധ്യമൊക്കെ എത്രമാത്രം പ്രതീക്ഷിക്കുന്നുണ്ട്?
കുഴപ്പമില്ല, പഴയതിനേക്കാൾ കൂടുതലുണ്ട് ഇവിടെ.
ആ, വോട്ട് ശതമാനം കൂടുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്?
അതെ അതെ, കഴിഞ്ഞ വോട്ട് കൂടും.
ആണല്ലേ. ഓക്കെ.
മൂന്ന് പേർക്കും തുല്യ ഇതാണ് പാലക്കാട്, പറയാൻ പറ്റില്ല.